എല്ലാ എന്നും മറ്റും ആരെ കള്ളന്റെ കയ്യിലെ പൊന്ന് കൊടുത്തു.
بالقطب رباني والغوث صمداني نجينا من كل ആഫാത്തി യാ അല്ലാ. കളവ് പറയല്ല എന്നും ചൊന്നാരെ കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ അവരെ തടിയെല്ലാം പല താനത്തായാരെ അങ്ങീനെ എത്തീര സങ്കടം തീർത്തോവർ. കശമേറും രാവിൽ നടന്നങ്ങ് പോകുമ്പോൾ കൈവീരൽ ചൂട്ടാക്കി കാട്ടി നടന്നോവർ. കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ടേ പോൽ കണ്ട് പറഞ്ഞോവർ. ഉറങ്ങുന്നേ നേരത്തും ഖബറകം തന്നിന്നും ഉടയവൻ ഏകൽ ഉണരെ പറഞ്ഞോവർ. ഖബറകത്തിന്ന് സലാമീനെ കേട്ടോവർ ഖബറകത്തുള്ളവരോട് മോളിന്തോവർ. ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ഖബറകത്തുസ്താദേ കുറവാക്കി കണ്ടാരേ ഖബറുങ്ങൽ നിന്നാത് നീക്കിച്ച് വെച്ചോവർ. കാഫിലക്കാരരെ കള്ളര് പൊടിച്ചാരെ കാണാ നീലത്തിന്ന് ഖബ് കാബാൽ കൊന്നോവർ. മുട്ടിപ്പാനായി മോതിർന്ന ശൈഖന്മാരെ മറപ്പിച്ച് പിന്നെ തീരിച്ച് കൊടുത്തോവർ. കൂടയിൽ കെട്ടി ആവർ മുമ്പിൽ വെച്ചാരെ കൂട അഴിക്കും മുൻ അതിനെ തിരിച്ചോവർ. കുറവുള്ള പൈതലെ നന്നാക്കയും ചെയ്ത് കുറവില്ല പൈതലെ കുറവാക്കി വിട്ടോവർ. ചത്തേ ചാകത്തീനെ ജീവൻ നീടിച്ചോവർ. ചാകും കീലശത്തെ നന്നാക്കി വിട്ടോവർ. ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാ. കോഴിയുടെ മുള്ളോട് കൂകെന്ന് ചൊന്നാരെ കൂശാതെ കൂകി പാറപ്പിച്ച് വിട്ടോവർ. എന്നോട് തേടുവീൻ വേണ്ടുന്നതെ പേരും എന്നാരെ തേടിയതെല്ലാം കൊടുത്തോവർ. മേലെ നടന്നോരെ താത്തിച്ച് വെച്ചോവർ. മേലാൽ വരുന്നേ വീശേളം പറഞ്ഞോവർ. നിലനെ കൊടുപ്പാനും നിലനെ കളവാനും നായന്നാവർക്കാനുവാദം കൊടുത്തോവർ. വേണ്ടിയിട്ട് വല്ലോരു വസ്തുവിനെ നോക്കൂകിൽ വേണ്ടിയേ വണ്ണം അതിനെ ആക്കുന്നോവർ. അപ്പൾ കുലം പൂക്കേ പുതിയ ഇസ്ലാമീനെ അബ്ദാലന്മാരാക്കി കൽപ്പിച്ച് വെച്ചോവർ. ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. പറക്കും വലിയേ പാടിക്കൽ താള.